ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരാൾക്കൂട്ടമോ ചെയ്യുന്ന തെറ്റായ ഒരു കാര്യം കാരണം അവരുടെ മതം ആക്ഷേപിക്കപ്പെടാം എന്നാണ് എങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കപ്പെടേണ്ട, ലോകത്ത് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടേണ്ട, ലോകത്ത് ഏറ്റവും കൂടുതൽ എതിർക്കപ്പെടേണ്ട മതം ക്രിസ്തു മതമാണ്. ക്രിസ്ത്യാനികൾ എന്ന് പറയുന്നവർ ലോകത്ത് നടത്തിയ കൂട്ടക്കൊലകൾക്കും നരഹത്യകൾക്കും അവകാശ ധ്വംസനങ്ങൾക്കും കയ്യും കണക്കുമില്ല എന്നതാണ് സത്യം. പക്ഷേ നമ്മൾ ശക്തമായി പറയുന്നത് അങ്ങനെ പറയരുത് എന്നാണ്. കാരണം ഞാൻ ക്രിസ്ത്യാനിയാണ് എന്ന് പറയുന്ന ഒരാൾ ചെയ്തു കൂട്ടുന്ന വൃത്തികേടുകൾക്കോ ചെയ്തു കൂട്ടുന്ന നരാധമത്വങ്ങൾക്കോ ആ മതം ഉത്തരവാദിയല്ല. ഇതെല്ലാവരും പൊതുവെ അംഗീകരിക്കുന്ന വിഷയമാണ്. ഇപ്പൊ അമേരിക്കയിലെ ഭൂരിപക്ഷം ക്രിസ്ത്യാനികളാണ്. അമേരിക്ക നടത്തുന്ന നരനായാട്ടുകൾക്കാരും ക്രിസ്തു മതത്തെ ആക്ഷേപിക്കാറില്ല. ലോകത്തൊരു മതത്തിന്റെ വിഷയത്തിൽ ഒഴിച്ചാൽ ബാക്കി എല്ലാ മതങ്ങളുടെ വിഷയത്തിലും ആളുകൾ ഈ ഒരു പൊതു തത്വം അംഗീകരിക്കുന്നവരാണ്. ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ എന്തെങ്കിലും ചെയ്യുന്ന നേരിച്ചിട്ട് എന്ത് ചെയ്യേണ്ടതില്ല, ആ മതത്തിനെ മൊത്തം വിമർശിക്കേണ്ടതില്ല എന്ന് പറയുന്നവരാണ്. പക്ഷെ ഇസ്ലാമിന്റെ കാര്യത്തും അങ്ങനെയല്ല. ഇസ്ലാമിന്റെ കാര്യത്തുമ്പോൾ സംഗതി ഡിഫറൻ്റാണ്, വ്യത്യസ്തമാണ്. മുസ്ലിം പേരുള്ള ഒരാൾ എന്തെങ്കിലും ചെയ്താൽ അതിന് പ്രതിക്കൂട്ടിലാവും ഇസ്ലാമാണ്. അത് ഖുറാന്റെ കുഴപ്പമാണ്, ഹദീസിന്റെ കുഴപ്പമാണ്, പ്രവാചകന്റെ കുഴപ്പമാണ്, ഇസ്ലാം മതത്തിന്റെ കുഴപ്പമാണ്. ഈ വിരോധാഭാസം ലോകത്ത് അങ്ങനെ നിലനിൽക്കുന്നുണ്ട് ഇന്നും. ഒരുപാട് കാലമായിട്ട് അതങ്ങനെ നിലനിന്ന് പോരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞത് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങളുടെ കീഴിലേക്ക് വന്ന, ഇസ്ലാമിന്റെ അധികാരത്തിലേക്ക് വന്ന ആ സംഭവവും ആ ഒരു ചരിത്രമൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഏകദേശം എ ഡി അറുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസ് ഇസ്ലാമിന്റെ കീഴിലേക്ക് കൊണ്ടുവരുന്നത്. പിന്നീട് മുസ്ലിങ്ങൾക്ക് അത് നഷ്ടപ്പെടുന്നത് എ ഡി ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. ഏകദേശം നാനൂറ്റി അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം, നാലര നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങൾക്ക് നഷ്ടമാകുന്നത്. ഇവിടെ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് എന്താ അറിയോ? ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസിന്റെ അധികാരമേൽക്കുന്നു. ആ നാനൂറ്റി അറുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒന്നാം കുരിശ് യുദ്ധത്തിൽ ക്രിസ്ത്യാനികളായ ആളുകൾ, ഭരണാധികാരികൾ ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കുന്നു. ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ചാണ് പ്രധാനമായും ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരു അഞ്ച് പോയിന്റുകൾ ഞാൻ പറയും. ഈ അഞ്ച് പോയിന്റുകൾ നിങ്ങൾ കാണാതെ പഠിക്കണം.
നിങ്ങളുടെ ഓർമ്മയിൽ എന്നും ഈ അഞ്ച് പോയിന്റുകൾ ഉണ്ടായിരിക്കണം. അതായത് ഈ പോയിന്റുകൾ വ്യത്യാസമാണ്. ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസിന്റെ ഭരണം ഏറ്റെടുക്കുന്നതും അതുപോലെ തന്നെ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കുരിശു പടയാളികൾ ബൈത്തുൽ മുഖദ്ദസിന്റെ ഭരണം ഏറ്റെടുക്കുന്നതും തമ്മിലുള്ള അഞ്ച് വ്യത്യാസത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ അഞ്ച് വ്യത്യാസം ഒരു മുസ്ലിം എന്ന നിലക്ക്, ഒരു മുസ്ലിം ചരിത്ര വിദ്യാർത്ഥി എന്ന നിലക്ക് നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിന്റെ ഉള്ളിൽ കുറിച്ചിടണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. നമുക്ക് നോക്കാം എന്തായിരുന്നു ആ അഞ്ച് വ്യത്യാസങ്ങൾ. ഒന്നാമത്തെ വ്യത്യാസം എന്താണെന്നറിയോ? ഉമർ റളിയല്ലാഹു അൻഹു ഈ സിറിയയിലെ ഈ പറയുന്ന ജെറൂസലമിലെ ഭരണാധികാരികളുടെ കത്ത് കിട്ടിയതിന് ശേഷം ജെറൂസലമിന്റെ ഭരണം ഏറ്റെടുക്കുന്നതിന് വന്നിട്ട് അതിന്റെ അതിർത്തി പ്രദേശത്ത് നിന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആദ്യം ചെയ്തത് അന്നത്തെ ബൈസന്റൈൻ സാമ്രാജ്യത്തിന്റെ പ്രതിനിധികളായി അവിടെ ഭരണം നടത്തുന്ന ക്രിസ്ത്യാനികളുമായി അവിടെയുള്ള പുരോഹിതന്മാരുമായി ഭരണാധികാരികളുമായി സമാധാനപരമായ ഒരു ചർച്ച നടത്തുകയാണ് ഉമർ റളിയല്ലാഹു അൻഹു നട ചെയ്തത്. അങ്ങനെ ആ ചർച്ചയിൽ അവർ കുറേ ഉപാധികൾ വെക്കുകയും ആ ഉപാധികളിൽ പറ്റുന്നതൊക്കെ അംഗീകരിക്കുകയും വളരെ സമാധാനപൂർവം സമാധാന കരാറുകൾ ഉണ്ടാക്കിയിട്ടാണ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രവേശിക്കുന്നത് എന്നാണ് ഇസ്ലാമിന്റെ പക്ഷം. ഇത് ആയിരത്തി ആയിര അറുന്നൂറ്റി മുപ്പത്തി ഏഴ് എ ഡിയിൽ നടന്ന ഇസ്ലാം ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചെടുക്കുമ്പോഴുണ്ടായ സംഭവം. ഇനി ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എ ഡിയിൽ ഈ പറയുന്ന കുരിശു പടയാളികൾ ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കിയത് എങ്ങനെയാണ്? അത് നമുക്ക് നോക്കാം. അക്രമാസക്തമായ ഉപരോധത്തിലൂടെയാണ് അവർ ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കുന്നത്. അക്രമാസക്തമായ ഒരു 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 ഭക്ഷണം പോലും അതിൻ്റെ അകത്തേക്ക് കടത്തിവിടാത്ത തരത്തിൽ ഇന്ന് ഗാസയിൽ അമേരിക്കയും ഇസ്രായേലും ചെയ്ത് കൊണ്ട് ചേർന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അതിക്രൂരമായ ഭയാനകമായ നരഹത്യകളും അവശ അവകാശ ധ്വംസനങ്ങളും നടത്തിയിട്ടാണ് അവർ ഈ ഒരു ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കാൻ തുടങ്ങുന്നത് തന്നെ. എന്നിട്ട് അവരത് പിടിച്ചടക്കുന്നത് മതില് തകർത്തുകൊണ്ട് വളരെ അക്രമാസക്തമായി ആ പട്ടണത്തിന്റെ ഉള്ളിലേക്ക് കയറിക്കൊണ്ട് വിജയഭേരികൾ മുഴക്കിക്കൊണ്ടാണ് അവർ അതിന്റെ ഉള്ളിലേക്ക് കയറി. നോക്ക് നിങ്ങൾ, രണ്ട് പ്രവേശനത്തിന്റെയും വ്യത്യാസം എത്രമാത്രമാണ്. ഞാൻ ഈ പറയുന്ന സംഗതി ഉണ്ടല്ലോ, ഇതൊരു ഇസ്ലാമിക് സോഴ്സ് എന്ന് എടുത്തിട്ട് പറയുന്നതല്ല. നിങ്ങൾക്ക് ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന കുട്ടികൾ നമ്മളെക്കാൾ പിന്നെ സാങ്കേതികമായി മികവുള്ള അറിവുള്ള കുട്ടികൾ, നിങ്ങൾക്ക് പോയിട്ട് പരിശോധിക്കാം. ഗൂഗിളിലോ ചാറ്റ് ജി പി ടിയിലോ ജെമിനിയിലോ എവിടെ വേണമെങ്കിലും പരിശോധിക്കാം. ഇത് ഇതുപോലെ തന്നെ നിഷ്പക്ഷമായ എല്ലാ സോഴ്സുകളും പറഞ്ഞു. ഇത് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്ന് എടുത്തിട്ടല്ല ഞാൻ പറയുന്നത്, പൊതുചരിത്രമാണ് പറയുന്നത്. ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസിലേക്ക് കയറിയത് സമാധാന കരാർ ഉണ്ടാക്കിയിട്ടാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കുരിശുപടയാളികൾ ബൈത്തുൽ മുഖദ്ദസിലേക്ക് കയറുന്നത് ആ ബൈത്തുൽ മുഖദ്ദസിനെ അക്രമാസക്തമായ ഉപരോധത്തിലാക്കുകയും എന്നിട്ട് അതിന്റെ മതില് തകർത്തുകൊണ്ട് അക്രമപരമായിട്ടാണ് അവർ കയറുകയും ചെയ്യുന്നത്. തുടക്കത്തിൽ തന്നെ ഗവേഷണത്തിൽ തന്നെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും മുസ്ലിമും ക്രിസ്ത്യാനിയും തമ്മിലുള്ള കൃത്യമായ വ്യത്യാസം അവിടെ നമുക്ക് കാണാൻ സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി രണ്ടാമത്തെ ഒന്നാമത്തതാണ് പറഞ്ഞത്. ഇനി രണ്ടാമത്തെ വ്യത്യാസം എന്താണ്? രണ്ടാമത്തെ വ്യത്യാസം, ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസിലേക്ക് കയറിയപ്പോ, ആ പ്രദേശത്തേക്ക് കയറിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ചില ഉപാധികൾ വെച്ചു. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്തൊക്കെയാണ്? ജനങ്ങളുടെ ജീവൻ, ജനങ്ങളുടെ സമ്പത്ത്, അതുപോലെ തന്നെ എല്ലാ മതക്കാരുടെയും ആരാധനാലയങ്ങൾ ഇവ സംരക്ഷിക്കപ്പെടണം, അവ തകർക്കരുത്, അതിനെതിരെ കടന്നുകയറ്റമുണ്ടാകരുത് എന്ന കൃത്യമായ നിയമം എഴുതി വെച്ചിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു ബൈത്തുൽ മുഖദ്ദസിന്റെ ഭരണം ഏറ്റെടുക്കുന്നത്. കൊല്ലില്ല, കൊലയില്ല, കൊള്ളിവെപ്പില്ല, കൊള്ളയടിയില്ല, ഒന്നുമില്ല. സമാധാനപരമായി അവിടെയുള്ള സകല മതക്കാരുടെയും ഈ പറയുന്ന ആരാധനാലയങ്ങൾക്ക് സംരക്ഷണം നൽകിയിട്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു കയറുന്നത്. എന്നാലോ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കുരിശു പടയാളികൾ കയറിയപ്പോൾ നിങ്ങൾക്കറിയോ, നാൽപ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെയുള്ള മുസ്ലിങ്ങളെയും ജൂതന്മാരെയും കൊല്ലാക്കൊല ചെയ്തിട്ടാണ് കുരിശു പടയാളികൾ ഒന്നാം കുരിശു യുദ്ധത്തിൽ Quds ഇന്റെ ഭരണം ഏറ്റെടുക്കുന്നത് എന്ന് ചരിത്രത്തിന്റെ പച്ചയായ സത്യമാണ്. നാൽപ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെയുള്ള, ആലോചിച്ചു നിങ്ങൾ, എത്ര വലിയ ജനവിഭാഗമാണ് കൊല്ലി കൊല്ലാണ് അരുംകൊല ചെയ്യാണ് ചെയ്തത്. എന്നിട്ട് കുരിശു പടയാളികൾ അവരുടെ കത്തുകളിലും അവരുടെ സ്രോതസ്സുകളിലുമെല്ലാം എഴുതി വെച്ചു, Masjidul അഖ്സായുടെ ഭാഗത്ത് കണങ്കാല് മൂടുമാറ് നെരിയാണി വരെ മനുഷ്യരക്തം തളം കെട്ടിക്കിടക്കുന്നുണ്ട് എന്ന് അഭിമാനത്തോടെ അവരുടെ അധികാരികൾക്ക് എഴുതുക കൂടി ചെയ്തു കുരിശു യുദ്ധ പടയാളികളുടെ സൈന്യാധിപന്മാർ. ആലോചിച്ചു നിങ്ങൾ, എന്തൊരു വ്യത്യാസമാണ്. ഒരു വിഭാഗം Quds ഇലേക്ക് കയറുമ്പോ അവിടെയുള്ള സകല മനുഷ്യർക്കും സംരക്ഷണം നൽകി. ഇവിടെ ക്രിസ്ത്യാനിക്ക് ജീവിക്കാൻ അവകാശമുണ്ട്, ജൂതന്മാർക്ക് ജീവിക്കാൻ അവകാശമുണ്ട്. ബൈസന്റൈൻ സാമ്രാജ്യം ആട്ടിയോടിച്ച നാട് കടത്തിയ ജൂതന്മാരോട് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ വരാം, ഇവിടെ ജീവിക്കാം, എല്ലാ അവകാശങ്ങൾക്കും നിങ്ങൾ അവകാശങ്ങളും നിങ്ങൾക്കുണ്ട് എന്ന് ജൂതന്മാരോട് പറഞ്ഞു. ജൂതന്മാർക്കും നസ്രാനികൾക്കും മുസ്ലിങ്ങൾക്കുമെല്ലാം ഉമർ റളിയല്ലാഹു അൻഹു സംരക്ഷണം നൽകി. എന്നാൽ കുരിശുയുദ്ധ പടയാളികൾ ഈ പറയുന്ന Quds ഇന്റെ മണ്ണിലേക്ക് കയറുമ്പോ തന്നെ നാൽപ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെയുള്ള നിരപരാധികളായ മനുഷ്യരുടെ രക്തം ചിന്തി എന്ന് മാത്രമല്ല എന്ന് മാത്രമല്ല നെരിയാണി വരെ അവരുടെ രക്തം തളം കെട്ടിക്കിടക്കുന്നു എന്ന് അഭിമാനപൂർവ്വം അവരുടെ നേതാക്കൾക്ക് എഴുതുക കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ ആലോചിച്ച് പ്രിയപ്പെട്ടവരെ, ആരാണ് സമാധാനത്തിന്റെ വക്താക്കൾ, ആരാണ് അക്രമത്തിന്റെ വക്താക്കൾ? ഇന്ന് മീഡിയകളും പ്രൊപ്പഗണ്ടകളും പറയുന്നത് എന്തെങ്കിലും വാസ്തവമുണ്ടോ എന്ന് ഈ പറയുന്ന ചരിത്രങ്ങൾ പച്ചയായി നമുക്ക് പറഞ്ഞു തരും. രണ്ടാമത്തെ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത്. ഇനി മൂന്നാമത്തെ വ്യത്യാസം, മൂന്നാമത്തെ വ്യത്യാസം ശരിക്കും ശ്രദ്ധിച്ചോ. മൂന്നാമത്തെ വ്യത്യാസം എന്താണെന്നറിയോ? ഈ മൂന്നാമതായി ഉമർ റളിയല്ലാഹു അൻഹു Quds ഇലേക്ക് കയറിയപ്പോ പറഞ്ഞത്, എല്ലാ മതങ്ങൾക്കും ആ മതങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ബല കഴിഞ്ഞ നമ്മൾ പറഞ്ഞതാണ്, ഇവിടെ ബലാത്കാരമായ മതപരിവർത്തനം പാടില്ല. ഇക്റാഹ ദീൻ. അള്ളാഹുവിന്റെ മതത്തിലേക്ക് ആരെയും നിർബന്ധിച്ചു കൊണ്ടുവരാൻ പാടില്ല. എല്ലാവർക്കും അവരുടെ മതങ്ങൾ അനുശാസിക്കാം, മതങ്ങൾ ആചരിക്കാം, അനുഷ്ഠിക്കാം, യാതൊരു കുഴപ്പമില്ല. ക്രിസ്ത്യാനിക്ക് വിധിക്കുന്നത് അവരുടെ ബൈബിൾ പ്രകാരം, ജൂതന് വിധിക്കുന്നത് അവരുടെ തോറ പ്രകാരം എന്ന നിയമമായിരുന്നു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ കൊണ്ടുവന്നത്. എല്ലാ മതങ്ങൾക്കും ഒരുപോലെ ആചരിക്കാനും അനുഷ്ഠിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ കുരിശു പടയാളികൾ Quds കീഴടക്കിയപ്പോ അവരാദ്യം ചെയ്തത് എന്താണെന്നറിയോ? ക്രിസ്ത്യാനികളല്ലാത്ത സകലരെയും ഒന്നുകിൽ കൊന്നു, അല്ലെങ്കിൽ നാട് കടത്തി. ഇത് രണ്ടാണ് അവർ ചെയ്തത്. ഒന്നുകിൽ കൊന്നു, അല്ലെങ്കിൽ നാട് കടത്തി. മുസ്ലിങ്ങൾക്ക് എവിടെയുള്ള മുസ്ലിങ്ങളാണെങ്കിലും, ആ പ്രദേശത്തുള്ള എവിടെയുള്ള മുസ്ലിങ്ങളാണെങ്കിലും ആ പട്ടണത്തിലേക്ക് പ്രവേശനമില്ല എന്ന നിരുപാധികമായ നിരോധാജ്ഞ പ്രഖ്യാപിച്ചു. നിരുപാധിക മുസ്ലിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ല എന്ന നിരോധനം പുറപ്പെടുവിച്ചു. ആലോചിച്ച് നിങ്ങൾ, എത്ര വലിയ വ്യത്യാസം. ഇവരാണ് എന്നിട്ട് ഈ പറയുന്ന ആളുകളാണ് മുസ്ലിങ്ങൾക്ക് നേരെ അതിൽപ്പെട്ട ചില വിഭാഗങ്ങൾ ഇങ്ങനെ നോക്കിയിട്ട് കൊഞ്ഞനം കുത്താണ്, നിങ്ങൾ മതേതരവാദികൾ, നിങ്ങൾ മതതീവ്രവാദികളാണ്, നിങ്ങൾ മതമൗലികവാദികളാണ്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ ചരിത്രം നാം ഒന്ന് പഠിച്ചു നോക്കിയാൽ പ്രിയപ്പെട്ടവരെ, എന്താണോ എ ഡി അറുന്നൂറുകളിൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കൊണ്ടുവന്നത്, അതിന്റെ നേർവിപരീതമായ സകല മനുഷ്യാവകാശങ്ങളെയും ധ്വംസിച്ചു കളയുന്ന നിലപാടായിരുന്നു കുരിശുയുദ്ധ പടയാളികൾ അന്ന് എടുത്തിരുന്നത് എന്ന് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാവും. നാലാമത്തെ വ്യത്യാസം നാലാമത്തെ വ്യത്യാസം കൂടി പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കുക. നാലാമത്, ഉമർ റളിയല്ലാഹു അൻഹു Quds ഇന്റെ ഭരണം ഏറ്റെടുപ്പോ എടുത്തപ്പോ അവിടെ ഉണ്ടായിരുന്ന ചർച്ചുകളും സിനഗോഗുകളും അതത് മതത്തിന്റെ അവകാശികൾക്ക് വിട്ടുകൊടുത്തു എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു, ഉമർ റളിയല്ലാഹു അൻഹു നിസ്കരിക്കാൻ സമയമായപ്പോ അവിടെ ഉണ്ടായിരുന്ന പുരോഹിതന്മാർ ചർച്ചിൽ കയറി നിസ്കരിക്കാൻ പറഞ്ഞു. ഉമർ റളിയല്ലാഹു പറഞ്ഞു, വേണ്ട, ഞാൻ ചർച്ചിൽ കയറി നിസ്കരിക്കുന്നില്ല, ഞാൻ എങ്ങാനും അവിടെ നിസ്കരിച്ചാൽ എൻ്റെ മതത്തിൽപ്പെട്ട ആളുകൾ ഭാവിയിൽ അതിൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വരാം, അതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് ആ ചർച്ചുകളെ, ആ മതചിഹ്നങ്ങളെ അവർക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. എന്നാൽ നിങ്ങൾക്കറിയുമോ, കുരിശുയുദ്ധ പടയാളികൾ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ Quds ഇന്റെ ഭരണം പിടിച്ചെടുത്തപ്പോ അവരാദ്യം ചെയ്തത് Masjidul aqsa. ഉമർ റളിയല്ലാഹു അൻഹു തന്റെ കൈകൊണ്ട് വൃത്തിയാക്കി തറക്കല്ല് സ്ഥാപിച്ച Masjidul aqsa, അത് ആദ്യമായി അവർ കൊട്ടാരമാക്കി മാറ്റി. അവരുടെ ഈ പറയുന്ന അക്രമികളായ പട്ടാളക്കാരുടെ സൈന്യാധിപന്മാർക്ക് സൈന്യാധിപന്മാർക്ക് താമസിക്കാനുള്ള പാലസാക്കി അതിനെ മാറ്റി എന്നതാണ് ഒന്നാമത് അവർ ചെയ്തത്. അതുപോലെ തന്നെ അതിന്റെ ഡോം ഓഫ് റോക്ക്, അത് പിന്നെ ചർച്ചാക്കി അതിനെ മേലെ കുരിശു വെച്ചുകൊണ്ട് അത് ക്രിസ്ത്യൻ പള്ളിയാക്കി ചർച്ചാക്കി മാറ്റി എന്നതാണ്. എ ഡി അറുന്നൂറ്റി മുപ്പത്തി ഏഴിൽ ഉമർ റളിയല്ലാഹു അൻഹു ഭരണത്തിൽ വന്നപ്പോ അവരുടെ ചർച്ചുകളിൽ കയറി നിസ്കരിക്കാൻ പോലും തയ്യാറായില്ല. കാരണം ഭാവിയിൽ അവർക്കത് നഷ്ടപ്പെട്ടേക്കുമോ എന്ന് ഭയന്ന്. എന്നാൽ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ അതേ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കൈകൊണ്ട് സ്ഥാപിച്ച പരിശുദ്ധമായ Masjidul അഖ്സയിൽ അവർ കടന്നു കയറുകയും കുരിശ് സ്ഥാപിക്കുകയും എന്നിട്ട് ആ പള്ളി ഷിർക്കിന്റെ കേന്ദ്രമാക്കി മാറ്റുകയും ചെയ്തു എന്നതാണ് സത്യം. പ്രിയപ്പെട്ടവരെ, അഞ്ചാമത്തെ വ്യത്യാസം എന്ന് പറയുന്നത് ആ ഭരണം ഏറ്റെടുക്കുന്നതിലുള്ള വ്യത്യാസമാണ്. അഞ്ചാമതായി ഉമർ റളിയല്ലാഹു അൻഹു ആ Quds ഇന്റെ മണ്ണിലേക്ക് വരുന്നത് എങ്ങനെയാണെന്നറിയോ? ഒരു സാധാരണക്കാരനെ പോലെ, ഒരു സാധാരണക്കാരനെ പോലെ വസ്ത്രം ധരിച്ചിട്ട് നഗ്നപാതനായി Quds ഇന്റെ ഭരണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി, ജെറൂസലമിന്റെ ഭരണം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ഉമർ റളിയല്ലാഹു അൻഹു വന്നപ്പോ ആയിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പ്രിയപ്പെട്ടവരെ, അവർ ഭരണമേറ്റെടുക്കുന്ന സമയത്ത് വലിയ വിജയഭേരികൾ മുഴക്കി. ഈ പട്ടാളക്കാർ വിജയത്തിന്റെ ആഹ്ലാദങ്ങളും ആരവങ്ങളും മുഴക്കിക്കൊണ്ട് അവര് കണ്ണിൽ കണ്ടതെല്ലാം കൊള്ളയടിച്ച് കൊള്ളിവെച്ച് കൊന്ന് കൊല വിളിച്ചിട്ടാണ് അവർ Quds ഇന്റെ ഭരണമേറ്റെടുക്കുന്നത് എന്നത് പച്ചയായ യാഥാർത്ഥ്യമാണ്. അഞ്ച് വ്യത്യാസങ്ങൾ. ഈ അഞ്ച് വ്യത്യാസങ്ങൾ മാത്രം മതി ചരിത്രത്തിൽ എന്താണ് ഇസ്ലാം, എന്താണ് ഇസ്ലാം അല്ലാത്തത് എന്ന് കൃത്യമായി വ്യവച്ഛേദിച്ച് ഓരോ മനുഷ്യനും മനസ്സിലാക്കുന്നതിന് വേണ്ടി. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണത്തിന് ശേഷം നാലര നൂറ്റാണ്ടിനിപ്പുറത്ത് മുസ്ലിം ഉമ്മത്തിന് എന്ത് സംഭവിച്ചു, എന്ത് സംഭവിച്ചു, എന്തുകൊണ്ടാണ് Quds മുസ്ലിം ഉമ്മത്തിന് ബൈത്തുൽ മുഖദ്ദസ് നഷ്ടപ്പെട്ടത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമത്തതായി സെൽജൂക്ക് തുർക്കുകളും ഫാത്തിമികളും തമ്മിൽ നിരന്തരമായി പോരാടിക്കൊണ്ടിരുന്നു. മുസ്ലിം ഉമ്മത്തിനിടയിൽ രാഷ്ട്രീയ ഭിന്നിപ്പുണ്ടായി. നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കുക, ഉമ്മത്തിനിടയിൽ ഉണ്ടാകുന്ന മതപരമായ അഭിപ്രായ വ്യത്യാസങ്ങളോ അല്ലെങ്കിൽ കർമ്മശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങളോ ഈ ഉമ്മത്തിനെ തകർത്ത് കളയൂല. ചിലര് ഭയങ്കര സംഭവമായിട്ട് പറയണതാ, നിങ്ങൾ എന്തിനാ കൈ കെട്ടുന്നതിനെ കുറിച്ച് തർക്കിക്കുന്നത്, നിങ്ങൾ എന്തിനാ കാല് കെട്ടുന്നതിനെ കുറിച്ച് തർക്കിക്കുന്നത്? ആ ചർച്ചകൾ ആരോഗ്യപരമാണ്, അത് ഉമ്മത്തിനെ തകർക്കൂല. എന്താണ് ഉമ്മത്തിനെ തകർക്കുക? ഈ വിമർശിക്കുന്ന അതേ ആളുകൾ ഉമ്മത്തിനിടയിൽ രാഷ്ട്രീയ ഭിന്നിപ്പുകൾ ഉണ്ടാക്കും. ഈ രാഷ്ട്രീയ ഭിന്നിപ്പാണ് യഥാർത്ഥത്തിൽ ചരിത്രം പഠിച്ചു കഴിഞ്ഞാൽ ഉമ്മത്തിനെ തകർത്ത് തരിപ്പണാക്കുക. ഇപ്പൊ നമ്മുടെ നാട്ടിലെ സാഹചര്യം തന്നെ നിങ്ങൾ എടുത്തു നോക്ക്. ഉമ്മത്ത് ഒരുമിച്ച് ഒരു ബാലറ്റ് ബാലറ്റ് പട്ടികയിലേക്ക് പോകേണ്ട വോട്ടുകൾ ഭിന്നിപ്പിക്കാൻ കിണഞ്ഞു ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അതാണ് യഥാർത്ഥത്തിൽ ഉമ്മത്തിന് പരിക്കുണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കുക. അല്ലാണ്ട് ഉമ്മത്തിന്റെ ഉള്ളിലുള്ള വിശ്വാസപരമായ കാര്യം ചർച്ച നടക്കട്ടെ, ചർച്ച ചെയ്യട്ടെ, അല്ലെങ്കിൽ കർമ്മശാസ്ത്രപരമായ കാര്യം ചർച്ച ചെയ്യട്ടെ, ആ ചർച്ചയിൽ ബഹുമാനവും ആദരവും നിലനിൽക്കട്ടെ, പരസ്പരം പോരടിക്കാനും കടിച്ചു കീറാനും ഇല്ല. ആരോഗ്യപരമായ ചർച്ചയും അഭിപ്രായ വ്യത്യാസവും സ്വഹാബത്തിന്റെ കാലം തൊട്ടേ ഉള്ളതാണ്. അത് ചർച്ച ചെയ്യുന്നത് കൊണ്ട് മുസ്ലിം ഉമ്മത്തിനൊന്നും സംഭവിക്കൂല. പക്ഷേ ഈ ഉമ്മത്തിൽ രാഷ്ട്രീയ ഭിന്നിപ്പുണ്ടാക്കുന്നവർ, ഒരുമിച്ച് നിന്നിരുന്ന ഉമ്മത്തിലേക്ക് രാഷ്ട്രീയ ഭിന്നിപ്പുമായി കടന്നു വരുന്നവർ, അവരാണ് യഥാർത്ഥത്തിൽ യൂദാസുകൾ നമ്മൾ മനസ്സിലാക്കണം. അവരാണ് ഈ ഉമ്മത്തിന്റെ ഒറ്റുകാർ, അവരാണ് ഈ ഉമ്മത്തിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർ. അവര് കാരണമേ ഈ ഉമ്മത്തിന്റെ അവകാശം നഷ്ടപ്പെട്ടു പോകുകയുള്ളൂ, ഈ ഉമ്മത്തിന്റെ അവകാശ ധ്വംസനങ്ങൾ ഉണ്ടാവുകയുള്ളൂ എന്ന് എന്റെ പ്രിയപ്പെട്ടവരെ നാം മനസ്സിലാക്കുക. അതുകൊണ്ട് ഒന്നാമതായി മനസ്സിലാക്കേണ്ടത്, മതപരമായ ആചാര അനുഷ്ഠാന കർമ്മശാസ്ത്രപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അത് ചർച്ച ചെയ്താലും ഉമ്മത്തിന്റെ മൊത്തത്തിലുള്ള നാശത്തിനത് കാരണമാവില്ല. പക്ഷേ രാഷ്ട്രീയമായ ഭിന്നിപ്പിൽ ഉമ്മത്ത് പരസ്പരം പോരടിക്കാൻ തുടങ്ങിയാൽ അവിടെ ഉമ്മത്തിന് സർവനാശമുണ്ടാകുമെന്നാണ് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. രണ്ടാമത്, ഈ പറയുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെയും ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെയും ഇടയിൽ മുസ്ലിം ഉമ്മത്തിന് ഒരു സ്ട്രോങ് നേതൃത്വമില്ലാതെ പോയി, ഒരു ഇമാറത്തില്ലാതെ പോയി, കൃത്യമായ ഒരു അമീർ ഇല്ലാതെ പോയി. ഓരോ പട്ടാളക്കാരും ഓരോ നാട്ടുരാജ്യങ്ങളും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കാനും അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിക്കാനും തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥത്തിൽ മുസ്ലിം ഉമ്മത്തിന് വലിയ നഷ്ടമുണ്ടാകുന്നത്. അമീർ ഇല്ലാത്ത ഒരു സംഗതിയും നമ്മൾ ചെയ്യാൻ പാടില്ല. എല്ലാറ്റിനും അമീർ വേണം, എല്ലാറ്റിനും അമീർ വേണം. ഇപ്പൊ നമ്മുടെ ഈ ദാറുൽ ബയ്യിനയിൽ ഓരോ വിഷയത്തിനും അമീർമാരുണ്ട്, ഓരോ കാര്യങ്ങൾക്കും അമീറന്മാരെ ലീഡർമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. നമ്മളൊരു ക്ലാസ് റൂമിൽ, ഒരു സ്കൂളിലാണെങ്കിൽ ക്ലാസ്സിൽ അമീർ ഉണ്ടാവും, ലീഡർ ഉണ്ടാവും. ഇത് ആവശ്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യിത്ത് മറമാടാൻ താമസിച്ചത് ഒരിക്കലും അധികാര തർക്ക വിതർക്കങ്ങളല്ല, മറിച്ച് ഒരു അമീർ ഇല്ലാത്ത ഒരു സന്ദർഭം മുസ്ലിം ഉമ്മത്തിന് ഉണ്ടാകാൻ പാടില്ല. അത് മാത്രമല്ല, അമീർ പിന്നെ ഉണ്ടായിക്കഴിഞ്ഞാൽ മുസ്ലിം ഉമ്മത്ത് എടുക്കേണ്ട നിലപാടെന്നാണ് ഖുൽ അത്തിയുല്ലാഹ വ അത്തിയു റസൂൽ വ ഉലിൽ അംരി മിൻകും. അല്ലാഹുവിനെയും റസൂലിനെയും അനുസരിക്കുക, നിങ്ങളുടെ കാര്യത്തിൽ കൈകാര്യകർത്തൃത്വം ഏൽപ്പിക്കപ്പെട്ട ആളുകളുടെ കൽപ്പനകളും ശാസനകളും നിങ്ങൾ അംഗീകരിക്കുക എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അപ്പോ അമീർ ഉണ്ടാവുക, ആ അമീറിന്റെ നേതൃത്വം അംഗീകരിക്കുക, ആ അമീറിനെ അംഗീകരിക്കുക. ഒരു നേതൃത്വമില്ലാത്ത അവസ്ഥ മുസ്ലിം ഉമ്മത്തിന് ഒരിക്കലും ഉണ്ടാകരുത്. ഒന്നാം കുരിശു യുദ്ധത്തിൽ Quds ഇന്റെ ഭൂമി മുസ്ലിം ഉമ്മത്തിന് നഷ്ടപ്പെടാൻ കാരണം നേതൃത്വത്തിന്റെ അഭാവമാണ് എന്ന് നാം മനസ്സിലാക്കുക. മൂന്നാമതായി മുസ്ലിം ഉമ്മത്തിന് അത് നഷ്ടപ്പെടാനുള്ള കാരണം ശത്രുക്കളുടെ വില കുറച്ച് കണ്ടു എന്നതാണ്. ശത്രുക്കളുടെ വില ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത പടച്ചറബ് വളരെ കൃത്യമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. വഅഇദ്ദൂ ലഹും മസ്തതഅതും മിൻ ഖുവ്വത്തിൻ വമിൻ റിബാത്തിൽ ഖൈൽ തുർഹിബൂന ബിഹി അദുവല്ലാഹി വഅദുവക്കും. നിങ്ങൾ തയ്യാറായി നിൽക്കുക, നിങ്ങളുടെ ശക്തികൾ സംഭരിച്ചുകൊണ്ട് നിങ്ങൾ തയ്യാറായി നിൽക്കുക, നിങ്ങളാലാകുന്ന കൂവത്തുകൾ സംഭരിച്ചുകൊണ്ട് നിങ്ങൾ തയ്യാറായി നിൽക്കുക എന്ന് അള്ളാഹു പറഞ്ഞതിന്റെ അർത്ഥം കരാട്ടക്കും കളരിക്കും പോയിട്ട് മസിൽ പെരുപ്പിച്ച് നടക്കുക എന്നുള്ളതല്ല. അതാദ്യം നമ്മൾ മനസ്സിലായിക്കോ. ഇപ്പോഴും ചില ആളുകൾ മനസ്സിലാക്കിയത് കൂവത്തുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കരാട്ടക്ക് പോലാണെന്നാണ്. കൂവത്തുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കരാട്ടയും കളരിയൊക്കെ നല്ലതാണ്. അതെന്തിനാണ്? നമ്മുടെ ശാരീരികമായ ആയാസത്തിനും വ്യായാമത്തിനും നമ്മുടെ വെൽബീങ്ങിനും വേണ്ടിയിട്ടുള്ളതാണ്. അല്ല ആരെ ആരെങ്കിലും പോയി തല്ലാനുള്ളതല്ല.
അല്ലെങ്കിൽ ഇസ്ലാമിനെ പ്രൊട്ടക്ട് ചെയ്യാൻ കരാട്ടന്റെയും കലണ്ടൊന്നും ആവശ്യമില്ല. ഇന്നത്തെ കൂവത്ത് എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ എഡ്യൂക്കേഷനാണ്, വിദ്യാഭ്യാസമാണ്. എല്ലാ മേഖലയിലും കൃത്യമായ വിദ്യാഭ്യാസം നേടുക, വിദ്യാഭ്യാസത്തിൽ ഔന്നത്യം നേടാൻ ശ്രമിക്കുക. ശാസ്ത്രത്തിലായാലും സാങ്കേതിക സാങ്കേതികതയിലായാലും മുൻപന്തിയിലെത്താൻ ശ്രമിക്കുക. ഇന്നത്തെ കൂവത്ത് അതാണ്. ആ കൂവത്താണ് നേടിയെടുക്കേണ്ടത്. കൂവത്ത് എന്ന് പറഞ്ഞാൽ കാലോചിതമാണ്. ഓരോ കാലത്തും ഓരോന്ന്. എല്ലാ കാലത്തും വാൾപ്പയറ്റല്ല, എല്ലാ കാലത്തും മസിൽ പവർ അല്ല. ദ്വന്ദ്വ യുദ്ധത്തിന്റെ കാലൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവസാനിച്ചു പോയി. അപ്പോ മുസ്ലിം ഉമ്മത്തിന് സംഭവിച്ച അടുത്തൊരു അപജയം എന്ന് പറയുന്നത് Quds നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? അവർ ശത്രുക്കളെ വില കുറച്ച് കണ്ടു എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു ബദർ യുദ്ധം ഉണ്ടായല്ലോ. ബദർ യുദ്ധത്തെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്, ആയിരക്കണക്കിന് പടയാളികളെ നേരിടാൻ വെറും മുന്നൂറ് ആളുകളുമായിട്ടാണ്, മുന്നൂറ്റി ചില്ലാൻ ആളുകളായിട്ടാണ് റസൂൽ പോയത്. തെറ്റ്, അബദ്ധമാണത്. അല്ല, വെറും നാൽപ്പതോളം വരുന്ന നിരായുധരായ കച്ചവട സംഘത്തെ തടയാൻ വേണ്ടിയിട്ടാണ് കയ്യിൽ കരുതിയ ആയുധങ്ങളുമായി അതിന്റെ മൂന്നും നാലും ഇരട്ടിയുള്ള മുന്നൂറ്റി ചില്ലാൻ ആളുകളായിട്ട് റസൂലുള്ള പോകുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. മുസ്ലിം ഉമ്മത്തിന്റെ ജീവന് വിലണ്ട്, മുസ്ലിം ഉമ്മത്തിന്റെ രക്തത്തിന് വിലണ്ട്. ഏതെങ്കിലും ഒരു നേതാവിന്റെ ആവേശത്തിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് മരിച്ചു വീഴുന്ന ആയിരങ്ങൾക്കും പതിനായിരങ്ങൾക്കും ലക്ഷങ്ങൾക്കും പ്രിയപ്പെട്ടവരെ, വല്ലാഹി റബ്ബിനെ തന്നെ സത്യം, അള്ളാഹുവിനോട് മറുപടി പറയേണ്ടി വരും. തങ്ങളാലാകുന്ന കൂവത്ത് സംഭരിച്ചു കഴിഞ്ഞിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള സ്ട്രാറ്റജിക് അറ്റാക്കുകൾക്ക് തയ്യാറാകാവൂ എന്നതാണ് പരിശുദ്ധ ഇസ്ലാം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ശത്രുവിന്റെ വില കുറച്ച് കാണാൻ ഒരിക്കലും പാടുള്ളതല്ല. കാരണം ഉമ്മത്തിന്റെ രക്തത്തിനും ജീവനും സമ്പത്തിനും വിലയുണ്ട് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നത്. പ്രിയപ്പെട്ടവരെ, നാലാമതായി മുസ്ലിം ഉമ്മത്തിന് Quds നഷ്ടപ്പെടാനുള്ള കാരണം എന്താ അറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവചിച്ചൊരു സംഗതിയാണ്. എന്താണെന്നറിയോ? വഹൻ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ ഒരുപാട് മനുഷ്യരുണ്ടാകും, പക്ഷേ ആ മനുഷ്യരുണ്ടല്ലോ, ഒരു തളികയിൽ ആട്ടിറച്ചി വിളമ്പിയാൽ ആ ആട്ടിറച്ചിലേക്ക് ഇറച്ചിയിലേക്ക് വിശക്കുന്ന മനുഷ്യർ ആർത്തിയോടെ കൈനീട്ടുന്നത് പോലെ നാല് ഭാഗത്തുനിന്നും എൻ്റെ ഉമ്മത്ത് ആക്രമിക്കപ്പെടും എന്ന് ചോദിച്ചപ്പോൾ സഹാബത്ത് ചോദിച്ചു, അവര് ആ സ്വാഭാവികമായി സംശയം ചോദിച്ചു, അപ്പോ ആള് വളരെ കുറവായിരിക്കുമല്ലോ റസൂലെ, കുറച്ച് മുസ്ലിങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അല്ല, ഒരുപാടുണ്ടാവും, ഒരുപാട് മുസ്ലിങ്ങൾ ഉണ്ടാവും, പക്ഷേ അവർക്കൊരു രോഗം ബാധിച്ചിട്ടുണ്ടാവും. ആ രോഗം എന്താണ്? വഹനാണ്. വഹൻ. അപ്പോ വഹൻ എന്ന് പറഞ്ഞാൽ ഖുർആൻ വഹൻ ഉപയോഗിച്ചത് എവിടെയെന്നറിയോ? മാതാക്കൾ കുട്ടികളെ ചുമക്കുന്ന ആ ഒരു സന്ദർഭം പറയുമ്പോൾ വഹനൻ ആല വഹൻ, അതൊരു ഒരു ഭാരമാണത്. അതൊരു ഒരു വല്ലാത്തൊരു ഇടങ്ങേറ് പിടിച്ച, അങ്ങനെയാണല്ലോ മാതാപിതാ മാതാക്കൾ ഗർഭം ചുമക്കുന്നത് വലിയൊരു ഭാരമാണ്. അതേപോലെ മുസ്ലിം ഉമ്മത്തിനൊരു ഭാരം വന്നു പോവും, ഒരു വഹന് വന്നു പോവും. എന്താണ് ആ വഹൻ? ഹുബ്ബുദ്ദുനിയ വകറാഹിയത്തുൽ മൗത്ത്. തറ കൃത്യം.
ദുനിയ വകറാഹിയത്തുൽ മൗത്ത്. ഈ ജീവിതത്തോട് വല്ലാത്തൊരു ഇഷ്ടം അങ്ങോട്ട് വരും. മരണം എന്ന് കേൾക്കുമ്പോൾ പേടിയോ, മരിക്കാൻ പേടി. നമ്മുടെ പൂർവികർക്ക് അത് ഉണ്ടായിരുന്നില്ല പ്രിയപ്പെട്ടവരെ. ഉമയ്യത്തിന്റെ ചാട്ടവാറടി കൊണ്ടിട്ട് ശരീരത്തിൽ നിന്ന് ചോരയൊലിച്ച് ആ ശരീരത്തിൽ ഒരു തുള്ളി വെള്ളമില്ലാതിരുന്നപ്പോഴും ബിലാലിന്റെ നാവിൽ നിന്ന് അഹദുൻ അഹദ് എന്ന വാക്ക് പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, അത് മരിക്കാൻ പേടിയില്ലാത്തതുകൊണ്ടാണ്. അത് ഈ ജീവിതത്തിൽ ഈ ജീവിതത്തോട് അമിതമായ പ്രമത്തതയില്ലാത്തതുകൊണ്ടാണ് മുസ്ലിം ഉമ്മത്തിനെ തലങ്ങും വിലങ്ങും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഉള്ളിൽ ബാധിച്ച ഈ വഹനാണ്, ഉള്ളിൽ ബാധിച്ച ഈ ഭാരമാണ്. ഈ ഭാരം അങ്ങോട്ട് എടുത്ത് വലിച്ച് പുറത്തേക്കെറിയാൻ നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. ഈ ലോകത്തെല്ലാം നമുക്ക് നേടിയെടുക്കേണ്ടതുണ്ട്. പക്ഷേ യഥാർത്ഥ ജീവിതം അത് പരലോകത്താണ് എന്ന സത്യം മനസ്സിലാക്കുമ്പോൾ മാത്രമാണ് നമ്മൾ യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളായി മാറുന്നത്, നമ്മുടെ ഇസ്സത്ത് തിരിച്ചു കിട്ടുന്നത്. അഖൂലു ഖൗലി ഹാദാ വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന ഫലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇൻഷാ അള്ളാഹ് ഒരു ഖുത്തുബ കൂടി നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമുക്ക് വലിയ പ്രതീക്ഷയും സന്തോഷവും തരുന്ന ഭാഗമായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. ഈ ആഴ്ച നമുക്ക് ബൈത്തുൽ മുഖദ്ദസ് നഷ്ടപ്പെട്ടു പോയ വളരെ സങ്കടകരമായ വളരെ ദുഃഖകരമായ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇൻഷാ അള്ളാഹ് അടുത്ത ആഴ്ച ആ ബൈത്തുൽ മുഖദ്ദസ് മുസ്ലിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന രോമാഞ്ചജന്യമായൊരു ചരിത്രമുണ്ട്. നമുക്ക് പുതുപ്രതീക്ഷകൾ നൽകുന്ന, പുതുപ്രത്യാശകൾ നൽകുന്ന മഹാനായ സലാഹുദ്ദീൻ അയ്യൂബിയുടെ ചരിത്രം. അദ്ദേഹത്തിൻ്റെ കീഴിൽ ഈ മുസ്ലിം ഉമ്മത്തിന് ഈ ബൈത്തുൽ മുഖദ്ദസ് Quds ഇൻ്റെ ഭൂമി തിരിച്ചു കിട്ടുന്ന ചരിത്രം ഒന്നാം ലോക മഹായുദ്ധം വരെ, ആധുനിക കാലം വരെ മുസ്ലിങ്ങളുടെ കീഴിൽ സുരക്ഷിതമായ ബൈത്തുൽ മുഖദ്ദസ് പിന്നീട് നിലനിന്നിരുന്ന ആ ചരിത്രമാണ് നമുക്ക് പറയാനുള്ളത്. മുസ്ലിങ്ങളുടെ ചരിത്രം എന്ന് പറയുന്നത് വിജയ പരാജയങ്ങളുടേതാണ്. ഒറ്റയടിക്ക് ഫുൾ വിജയമൊന്നുമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം നിങ്ങൾ നോക്ക്, ബദർ വലിയ വിജയമാണ്, ആവേശകരമായ വിജയമാണ്. പക്ഷേ ഉഹുദോ, ഉഹുദ് വേദനാജനകമായ പരാജയമാണ്. അത് സത്യമാണ്, പച്ചയായ സത്യം, വേദനാജനകമായ പ്രയാസം. അതാണ് ഖുർആൻ ഉഹുദിന്റെ ഭൂമിയിൽ ഒരുപാട് ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് വേദനിക്കുന്ന മനസ്സുകളോട് പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, ഇൻ തകൂനൂ തഅലമൂൻ ഫഇന്നഹും യഅലമൂന കമാ തഅലമൂൻ വതർജൂന മിനല്ലാഹി മാ ലാ യർജൂൻ. നിങ്ങൾ വേദനിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ അവരും വേദനിക്കുന്നുണ്ട്. നിങ്ങൾക്കുള്ള വേദന നിങ്ങളുടെ ശത്രുക്കൾക്കുമുണ്ട്. പക്ഷേ അവരിലില്ലാത്ത ഒന്ന് നിങ്ങൾക്കുണ്ട്, അവരിലില്ലാത്ത ഒരു പ്രത്യേകത നിങ്ങൾക്കുണ്ട്. അതെന്താണ്? വതർജൂന മിനല്ലാഹി മാ ലാ യർജൂൻ. അവര് പ്രതീക്ഷിക്കാത്തത് നിങ്ങൾ നിങ്ങളുടെ റബ്ബിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് അല്ലാഹു നമുക്ക് പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, എത്ര പരാജയങ്ങളുണ്ടായാലും, എത്ര തകർച്ചയുണ്ടായാലും, എത്ര നഷ്ടങ്ങളുണ്ടായാലും, എത്ര വേദനകളുണ്ടായാലും ഒരു മുസ്ലിമിന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കേണ്ട ചേതോ വികാരം എന്താണെന്നാണ് അള്ളാഹു പഠിപ്പിച്ചു തരുന്നത്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രതീക്ഷയുടെ പുതുപുലരി നൽകിയ ഒരു അധ്യായമുണ്ട്, സൂറത്തുൽ ദുഹാ. അള്ളാന്റെ റസൂൽ അങ്ങേയറ്റം തകർന്നു പോയ, അള്ളാന്റെ റസൂൽ അങ്ങേയറ്റം വേദനിച്ചു പോയ, ശത്രുക്കളുടെ കുത്തുവാക്കുകൾക്ക് മുന്നിൽ അള്ളാന്റെ റസൂൽ നിസ്സഹായനായി പോയ, സ്വന്തം ജീവൻ അപഹരിച്ചാലോ എന്ന് പോലും അള്ളാന്റെ റസൂൽ ചിന്തിച്ചു പോയൊരു സന്ദർഭമുണ്ട്. സഹിക്കാൻ കഴിയാത്ത ആ സന്ദർഭത്തിൽ നിന്ന് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ റസൂലിന് അള്ളാഹു മോചനം നൽകിയത് ഈ സൂറത്തിലൂടെയാണ്. വദ്ദുഹാ വദ്ദുഹാ, ഏറ്റവും പ്രകാശപൂരിതമായ പകലിന്റെ സമയത്തെക്കുറിച്ചാണ് വദ്ദുഹാ. പൂർവാഹനം തന്നെയാണ് സത്യം. വല്ലൈലി ഇദാ സജാ, രാത്രി തന്നെയാണ് സത്യം. അതങ്ങനെ നീങ്ങിപ്പോകുമ്പോൾ മാ വദ്ദഅക റബ്ബുക വമാ ഖലാ, അങ്ങയുടെ രക്ഷിതാവ് അങ്ങയെ വിട്ടുകളഞ്ഞിട്ടില്ല, അങ്ങയെ അവഗണിച്ചിട്ടില്ല, അങ്ങയെ ഒഴിവാക്കിയിട്ടില്ല. വലൽ ആഖിറതു ഖൈറുൽ ലക മിനൽ ഊലാ, അങ്ങയ്ക്ക് ഏറ്റവും നന്നായത് ഇതിന്റെ പര്യവസാനമായിരിക്കും തുടക്കത്തേക്കാൾ. വലസൗഫ യുഅതീക റബ്ബുക ഫതർദാ, അങ്ങയുടെ രക്ഷിതാവ് ധാരാളമായി അങ്ങേക്ക് നൽകുന്നതാണ്. ഫതർദാ, ആ സമയം അങ്ങ് തൃപ്തിപ്പെടുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിലുള്ള പ്രതീക്ഷ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകാതിരിക്കുക എന്നതാണ്. പതിനെട്ട് കൊല്ലക്കാലം രോഗം വന്നപ്പോ അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന് നഷ്ടപ്പെടാത്ത ആ പ്രതീക്ഷയുണ്ടല്ലോ. രണ്ട് മക്കളെയും നഷ്ടപ്പെട്ടപ്പോഴും ലാ തൈഅസൂ മിർ റൗഹില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിരാശപ്പെടരുത് എന്ന് പറഞ്ഞ യാക്കൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ പ്രതീക്ഷയുണ്ടല്ലോ. വാർദ്ധക്യം വരെ കുട്ടിയെ കിട്ടാതിരുന്നിട്ടും അൽഹംദുലില്ലാഹില്ലദീ വഹബ ലീ അലൽ കിബരി ഇസ്മാഈൽ ഇന്ന റബ്ബീ ലസമീഉ ദുആ, എന്റെ വാർദ്ധക്യത്തിൽ ഇസ്മാഈലിനെ എനിക്ക് സന്താനമായി നൽകിയ എന്റെ രക്ഷിതാവിനാകുന്നു സർവസ്തുതിയുമെന്ന് പറഞ്ഞ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജീവിതത്തിൽ കൈവിടാതിരുന്ന ആ പ്രതീക്ഷയുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശത്രുക്കളുടെ കുത്തുവാക്കുകൾക്കിടയിലും വിടാതിരുന്ന ആ പ്രതീക്ഷയുണ്ടല്ലോ. പ്രിയപ്പെട്ടവരെ, ആ പ്രതീക്ഷ ഒരിക്കലും അസ്ഥാനത്താവുകയില്ല. തീർച്ചയായും അള്ളാഹുവിന്റെ സഹായം വരുന്നതാണ്, അള്ളാഹുവിന്റെ സാന്ത്വനം വരുന്നതാണ്. അള്ളാഹ് അലാ ഇന്ന നസ്റല്ലാഹി ഖരീബ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ സഹായം സമീപസ്ഥമാണ്. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ഓർത്തിട്ട് നമുക്ക് വലിയ പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചെറിയ ഈ ഈ ഫാസിസത്തിന്റെ ഇരുട്ടുമൂടിയ ആ ഭീകരമായ അന്ധകാരത്തിനിടയിൽ എവിടെയോ ചില വെളിച്ചങ്ങൾ ഉദിക്കുന്നുണ്ടോ എന്ന പ്രതീക്ഷ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഇടപെടും. നിരന്തരമായി പ്രാർത്ഥിക്കുക, പ്രതീക്ഷ കൈവിടാതിരിക്കുക. പരീക്ഷണങ്ങൾ എത്ര തന്നെ കടുത്തതായാലും പൂർവാഹനം വന്നെത്തുക തന്നെ ചെയ്യുമെന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വാഗ്ദാനം നൽകുന്നത്. അള്ളാഹുവേ, ജീവിതത്തിൽ എത്ര കടുത്ത പരീക്ഷണങ്ങളുണ്ടെങ്കിലും എത്ര കടുത്ത വെല്ലുവിളികളുണ്ടെങ്കിലും നിന്റെ പ്രതീക്ഷയിലും നിന്റെ മുന്നിൽ നിന്നോടുള്ള പ്രത്യാശയിലും പ്രതീക്ഷയർപ്പിച്ച് ജീവിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് താ അല്ലാ. അള്ളാഹുവേ, നിന്റെ കലിമത്തിനു വേണ്ടി റൂഹ് പിരിയുന്നത് വരെ നിലകൊള്ളാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് താ അല്ലാ. നിന്റെ കലിമത്ത് ഉയരങ്ങളിലും ഉന്നതങ്ങളിലും എത്തിക്കാൻ ഞങ്ങളെ നീ കാരണക്കാരാക്കു റബ്ബേ. അള്ളാഹുവേ, അവസാനം മരിക്കുന്ന സമയം നിന്റെ വഹ്ദാനിയത്തിന്റെ കലിമത്തുച്ചരിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് താ അല്ലാ. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് അള്ളാഹുവേ നീ മോചനം നൽകണേ അല്ലാ, ഇസ്സത്ത് നൽകണേ അല്ലാ. അവരുടെ ജീവനും സ്വത്തിനും അവകാശങ്ങൾക്കും നീ സംരക്ഷണം നൽകണേ അല്ലാ. അവരിൽ നിന്ന് മരിച്ചുപോയവർക്ക് നീ ഷഹാദത്ത് നൽകണേ റബ്ബേ. അവരിൽ നിന്ന് പരിക്കേറ്റവർക്ക് നീ ശിഫ നൽകണേ അല്ലാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.